പോസിറ്റീവ് റെസ്പോൺസാണ് ഇവിടെ എല്ലായിടത്തും കേൾക്കുന്നത്. വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. എന്താണ് ബേസ് ചോദ്യം ചോദിച്ചാൽ?
ഓക്കെ, എങ്ങനെയുണ്ട് റെസ്പോൺസ് ആൻഡ് ഈ ഒരു ക്രൂവിനെ?
റെസ്പോൺസ് പോസിറ്റീവ് റെസ്പോൺസാണ് എല്ലായിടത്തും കേൾക്കുന്നത്. അതുകൊണ്ട് ഹാപ്പിയാണ്.
ഓക്കെ, ഇനി ഈ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ്, സ്പെഷ്യലി ചാക്കോനെ ചാക്കോച്ചനെ ഡയറക്റ്റ് ചെയ്യാന്നുള്ളത്.
അത് ചാക്കോച്ചൻ്റെ അടുത്ത് തന്നെ ചോദിക്കുന്നതായിരിക്കും നല്ലത്. ചാക്കോച്ചനാണ് എന്നെ ഡയറക്റ്റ് ചെയ്തിട്ടുള്ളത്. അതല്ലേ നല്ലത്.
Alright, alright.
അല്ല, ജിത്തു ആ, ജിത്തുവിന് വർഷങ്ങളായിട്ടുള്ള പരിചയം ഉണ്ടെങ്കിലും ആ, ചുരുക്കം ചില സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിട്ടുള്ളൂ. ഇപ്പം ആ, എടുത്തു പറയാനാണെങ്കിൽ ഓർഡിനറിയിൽ ജിത്തു അസിസ്റ്റന്റ് ഡയറക്ടർ ആയിരുന്നു. അതിനുശേഷം പിന്നെ കുറെ നാളിന് ശേഷം കഴിഞ്ഞിട്ടാണ് നായാട്ട് എന്നുള്ള സിനിമയിലെ ജിത്തു അസോസിയേറ്റ് ആയിരുന്നു. അപ്പൊ ആ സമയത്താണ് വീണ്ടും ഒരു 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 സിനിമ ചെയ്യണം, നായാട്ടിന് ശേഷം ഒരു ആ, ഷാഹിയുടെ സ്ക്രിപ്റ്റിങ്ങില് ജിത്തുവിന്റെ ഡയറക്ഷനിൽ മാർട്ടിനും കൂടെ ഇൻവോൾവ് ചെയ്തിട്ടുള്ള ഒരു സിനിമ ചെയ്യണമെന്നൊരു ആഗ്രഹം ഉണ്ടാവുകയും അത് നിരന്തരമായി ഞാൻ നിർബന്ധിക്കുകയും കൂടെ ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാകുന്നതാണ്. പക്ഷെ ഇവരെല്ലാവരും കൂടെ ഒത്തുചേരുമ്പോൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഏതൊക്കെ രീതിയിൽ അവർ ചെയ്ത മുൻകാല സിനിമകളിൽ നിന്നും ആ സിനിമയും കഥാപാത്രവും വ്യത്യസ്തമാകും എന്നുള്ളൊരു ഒരു വാശി, എന്നെക്കാൾ കൂടുതൽ വേണമെന്നുള്ളൊരു വാശി അല്ലെങ്കിൽ ആഗ്രഹം അവർക്ക് എന്നെക്കാളും കൂടുതൽ ഉണ്ടായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പൊ അതിന്റെ ഒരു ആകത്തുകയായിട്ടാണ് ഹരിശങ്കറും ഈ ഓഫീസർ ഓൺ ഡ്യൂട്ടിയും സ്വീകരിക്കപ്പെടുകയും ചെയ്യുന്നത്. ഇതില് ജിത്തു എന്ന ഡയറക്ടറെ പറ്റി പറയുകയാണെങ്കിൽ എന്താണ് വേണ്ടത് എന്നുള്ളത് വ്യക്തമായിട്ട് അറിയുകയും അത് അത് നേടിയെടുക്കാൻ വേണ്ടി, അത് ആ ആക്ടറിൽ നിന്നും അല്ലെങ്കിൽ ആ ടെക്നീഷ്യനിൽ നിന്നും നേടിയെടുക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനായിട്ട് ഒടുക്കത്തെ ക്ഷമയുള്ള ഒരാളാണ്. ആ, പിന്നെ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആളെന്നോ അല്ലെങ്കിൽ പുതിയ ആളെന്നോ ഏറ്റവും നവാഗതനായിട്ടുള്ള ആളെന്നോ ഒരു വ്യത്യാസമില്ലാതെ എല്ലാവർക്കും ഒരു ഈക്വൽ ട്രീറ്റ്മെന്റ് കൊടുത്ത് അവരിൽ നിന്നും എങ്ങനത്തെ രീതിയിലുള്ള ഔട്ട്പുട്ട് വേണമെന്നുള്ളത് അവരോട് ചെന്ന് പേഴ്സണലി പറഞ്ഞ് മനസ്സിലാക്കി എത്ര ടേക്കുകൾ വരെ പോകാനായിട്ടാണെങ്കിലും ആ ഒരു ക്ഷമയും ആ ഒരു ആ, എന്താ പറയുക ഒരു ഒരു ഡ്രൈവും ജിത്തുവിനുണ്ടായിരുന്നു. അതിന്റെ ഒരു റിസൾട്ടാണ് ശരിക്കും ഈ സിനിമയിൽ നമുക്ക് മൊത്തത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മളിതൊരു ആ, ഒരു ക്രൈം ഡ്രാമ എന്നുള്ളൊരു ജെൻസിലാണ് ഈ സിനിമ പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതിൽ ഇൻവെസ്റ്റിഗേഷനും അതേപോലെ തന്നെ ത്രില്ലർ ഫാക്ടേഴ്സും സപ്പോർട്ടിംഗ് ഘടകങ്ങളാണ് എന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അൾട്ടിമേറ്റ്ലി ഇതൊരു ക്രൈം ഡ്രാമ, കുറച്ചുകൂടി ഇമോഷണലി ഡ്രിവൺ ആയിട്ടുള്ള ഒരു ക്രൈം ഡ്രാമ പോലീസ് സ്റ്റോറി എന്നുള്ള രീതിയിലാണ് പ്ലേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ആ അർത്ഥത്തിൽ അത് ഇപ്പോഴത്തെ ഒരു സമൂഹത്തിനും കൂടെ ബാധകമാകുന്നു. അല്ലെങ്കിൽ നമ്മൾ പ്രത്യേകിച്ച് എടുത്തു നോക്കുകയാണെങ്കിൽ ഈ ഒരു വർഷം തുടങ്ങിയതിന് ശേഷം ഈ ഒരു രണ്ട് മാസ കാലയളവ് കാലയളവിനുള്ളിൽ തന്നെ ആ, നമുക്കറിയാം പല ആ, പ്രശ്നങ്ങളും നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ചും കണ്ടുവരുന്നതാണ്. ഇപ്പം ആ, ജയിലിൽ നിന്നും പരോളിലിറങ്ങി വന്ന് അയൽവാസിയെ കുത്തി കൊല്ലുക, അല്ലെങ്കിൽ അച്ഛൻ മകനെ കൊല്ലുക, മകൻ അച്ഛനെ കൊല്ലുക, അങ്ങനെ നമുക്ക് ഒരു പരിധിവരെ മലയാളി സമൂഹത്തിന് ആ, വിശ്വസിക്കാൻ പോലും പ്രയാസമുള്ള, ബുദ്ധിമുട്ടുള്ള അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന തരത്തിലുള്ള പല ആ, വിഷയങ്ങളും ആ, മ- ഇപ്പൊ സമൂഹത്തിൽ നടക്കുന്നുണ്ട്. അതിന്റെയൊക്കെ മൂല കാരണം എന്താണ് എന്നുള്ളതും അത് എന്തുകൊണ്ടാണ് നമ്മുടെ നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനും അല്ലെങ്കിൽ ഇപ്പോഴത്തെ ഒരു സമൂഹത്തിനും ബാധിക്കുന്നത് എന്നുള്ളതും ഈ സിനിമയിലൂടെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷെ അതൊരു ഒരു ഒരു പ്രീച്ചിങ് രീതിയിലല്ല, കുറച്ചും കൂടെ എന്റർടൈനിങ് ആയിട്ടുള്ള, കുറച്ചും കൂടെ ഇമോഷണലി ഡ്രിവൺ ആയിട്ടുള്ള രീതിയിലാണ് പറഞ്ഞു പോകാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരു ആ, നമ്മുടെ ഇപ്പോഴത്തെ ഒരു സൊസൈറ്റിയുടെ ഒരു ഒരു പരിച്ഛേദം കൂടെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ സാധിക്കും. ഇപ്പൊ ഹരിശങ്കറുടെ കാര്യത്തിലാണെങ്കിൽ ഇയാളൊരു പോലീസ് ഓഫീസർ മാത്രമല്ല, അയാളൊരു അച്ഛനും കൂടെയാണ് എന്ന് പറയുന്ന ഒരു ഒരു സംഭാഷണം കൂടി ഈ സിനിമയിലുണ്ട്. അപ്പൊ അത് എത്രത്തോളം ഈ സിനിമയിൽ ആപ്റ്റ് ആണെന്നുള്ളത് നമുക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. ഇപ്പൊ നിങ്ങളെല്ലാവരും കണ്ടവരാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അങ്ങനെ നിങ്ങൾക്കും അതിന്റെ ഒരു ഫീഡ്ബാക്ക് അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു ഇമോഷനും അതേപോലെ കിട്ടിയിട്ടുണ്ടാവുമെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം ഈ ആ പോസിറ്റീവ് റെസ്പോൺസ് കിട്ടാൻ വേണ്ടിയിട്ടുള്ള ഏറ്റവും പ്രധാന ഘടകം ഇമോഷണൽ ഡ്രിവൺ ആയിട്ട് നമുക്ക് നമ്മുടെ ചുറ്റുവട്ടം നടക്കുന്നുള്ള പല കാര്യങ്ങളിലും അത് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതും കൂടെ ഈ സിനിമയെ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഒരുപാട് സഹായിച്ചിട്ടുണ്ട്.
ഓക്കെ.